Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് ചടങ്ങും നടന്നു.
തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷം പൊന്നാനി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. PTA president T S Manikandan അധ്യക്ഷത വഹിച്ചു. Ward councillor Shabna Asmi, PTA vice president Latheef Everest, MTA president Ayisha Karuth, SMC chairman Chandran എന്നിവർ സംസാരിച്ചു. Welfare committee vice chairman Abdurahman Farooqui, Raghu master എന്നിവർ സംബന്ധിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ നസീറ ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൽ കബീർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
98-ൽ സർവീസിൽ കയറുമ്പോൾ ഈ രണ്ട് കോഴിക്കോടും പൊന്നാനിയും രണ്ട് സ്ഥലത്തും PSC കിട്ടിയപ്പോഴേ രണ്ട് മനസ്സായിരുന്നു. ഞാൻ കളിച്ചു വളർന്ന കോഴിക്കോടിനെ സെലക്ട് ചെയ്യണോ പൊന്നാനിയെ സെലക്ട് ചെയ്യണോ എന്ന്. പക്ഷെ എൻ്റെ പൈതൃക നാടായ പൊന്നാനിയിൽ ജോലിക്ക് ജോയിൻ ചെയ്യാന്നുള്ളൊരു തീരുമാനം എൻ്റെ രക്ഷിതാക്കളിലൂടെ എടുക്കുകയും എൻ്റെ പിതാവിൻ്റെ കൈപിടിച്ച് ഈ വിദ്യാലയ മുറ്റത്തേക്ക് വരുമ്പോൾ തൃക്കാവ് സ്കൂളിൽ ഞാൻ അന്ന് ആദ്യമായിട്ടാണ് അറിയുന്നത്. എന്നിരുന്നാലും ഈ 26 വർഷത്തിൽ 24 വർഷവും ഈ തൃക്കാവിന്റെ മക്കളുടെ കൂടെ ഈ കുടുംബത്തിലെ ഒരു അംഗമായി ജീവിക്കാൻ എനിക്ക് സാധിച്ചതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്.